ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. എൻ്റെ പേര് ഗംഗ, എൻ്റെ ഭർത്താവ് സുരേഷ്, എൻ്റെ മകൾ ആർഷാജി സുരേഷ്. ഞാനിവിടെ വരാനുണ്ടായ സന്ദർഭം, എൻ്റെ മകൾക്ക് ഓവറിയിലൊരു മുഴയുണ്ടായിരുന്നു. അത് എത്രയും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആകെ വിഷമിച്ച് എൻ്റെ ജോലി സ്ഥലത്ത് ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, നീ വിഷമിക്കേണ്ട മകളെ, നീ ആലപ്പുഴ കൃപാസനത്തിൽ ചെല്ല്, അവിടെ നീ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കുക, അമ്മ മാതാവ് നിൻ്റെ മകൾക്ക് ഒരു കുഴപ്പവും വരുത്തത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഇവിടെ വന്ന് അന്നേരം ഉടമ്പടി എടുക്കാനുള്ള സാവകാശം കിട്ടിയില്ലായിരുന്നു. എന്നിട്ട് പിറ്റേന്ന് തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണമായിരുന്നു മോളെയും കൊണ്ട്. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും തലേ ദിവസം ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, അമ്മയോട് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചു ഈശോയോടും. ഞങ്ങളിവിടെ നിന്ന് ഉടമ്പടി തേനും ഉപ്പും പത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. ദിവസവും ഞാൻ രാവിലെയും വൈകിട്ടും മോൾക്ക് ആ ഉടമ്പടി തേനും ഉപ്പും കൊടുക്കുമായിരുന്നു. പത്രം അന്ന് തന്നെ ആ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. ഞാൻ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞങ്ങൾക്ക് മോനായിട്ടും മോളായിട്ടും ഈ ഒരാളെ ഉള്ളേ, ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങൾക്ക് തിരികെ തരണേ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറുടെ ഡോക്ടറുടെ കൈകളിലൂടെ ഈശോയുടെയും അമ്മയുടെയും കരങ്ങളായിരിക്കണേ ചലിക്കേണ്ടുന്നത്. എൻ്റെ മോളുടെ സർജറി സമയത്ത് ഒരു കുഴപ്പവും ഉണ്ടാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാതെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ആ സർജറി നടത്തി, മോൾക്ക് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അവരത് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവർ പറഞ്ഞു ബോർഡർ ലൈനാണ് എന്ന്. അവർ ഞങ്ങളെ ആർ സി സിയിലേക്ക് വിട്ടു. അവിടെ ആ ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുന്നത് തന്നെ എനിക്ക് പേടിയും വിഷമവുമായിരുന്നു. അവർ ഓരോ ചെക്കപ്പിനും ഞങ്ങളെ ആർ സി സിയിലോട്ട് വിളിച്ചു. അവിടെ വെച്ച് ഞാൻ മാതാവിൻ്റെ കാശുരൂപം അന്ന് അതിനിടയ്ക്ക് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഈ റിസൾട്ട് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ച് കൊന്ത ചൊല്ലി ഞാനിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട്, മാതാവേ ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റൽ മാറിത്തരണേ, എനിക്ക് ഹോസ്പിറ്റൽ പേടിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളുടെ അണ്ടാശയത്തിലും ഓവറിയുടെ പുറത്തുമൊക്കെ ഒരു പാട കാണുന്നുണ്ട്, അത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം, അവൾ ചെറുപ്പമല്ലേ, നമുക്ക് വെച്ചുകൊണ്ടിരിക്കണ്ട എന്ന് പറഞ്ഞു. രണ്ട് മാസത്തേക്ക് ഈ ഹോസ്പിറ്റൽ സർജറിക്ക് ഡേറ്റ് ഇല്ല, നിങ്ങൾക്ക് ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റൽ പറഞ്ഞു തരാം, ഈ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഡോക്ടറാണ് അവിടെ ജോലി ചെയ്യുന്നത്, ആ ഡോക്ടറെ നിങ്ങളെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേറെ ഹോസ്പിറ്റലിൻ്റെ അമ്മ മാതാവ് മാറ്റി തന്നു. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മോൾക്ക് ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നുമില്ലാത്ത സാഹചര്യമാണ്. വീട് വെച്ച് കടത്തിൽ നിന്ന സമയമാണ് ഈ രണ്ട് സർജറിയും. ആദ്യത്തെ ഒരു ഓപ്പറേഷൻ തന്നെ ഞങ്ങൾ പൈസ ഒപ്പിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ്. രണ്ടാമത്തെ സർജറിക്ക് രണ്ടര ലക്ഷം രൂപയാകും. രണ്ടര രൂപ ഇല്ലാത്ത സമയമാണത്. എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ സഹായിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾ കുറച്ച് പൈസയുമായിട്ടാണ് അവിടെ ചെന്നത്. ചെന്നപ്പോൾ ഞങ്ങൾക്ക് മോൾക്ക് ചികിത്സാക്കാരന് സർജറി ചെയ്യുവാൻ ആ ഡോക്ടറെ കൊണ്ട് സാധിക്കില്ല. ആ ഡോക്ടർ തന്നെ അപ്പോഴും ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾ എന്ത് ചെയ്യും, എൻ്റെ മോളുടെ ജീവൻ്റെ രക്ഷയാണല്ലോ, ഞങ്ങൾ എങ്ങനെ സർജറി ചെയ്യും, ഞങ്ങൾക്കൊരു നിവൃത്തിയുമില്ലല്ലോ എന്ന്.
അപ്പോൾ അപ്പോൾ തന്നെ ഡോക്ടർ ഞങ്ങളെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഈ ചികിത്സക്കാരന് സർജറി ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് സർജറി ചെയ്യുന്നത് വേറൊരു ഡോക്ടറെ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ കാർഡ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ആ ഡോക്ടറാണ് സർജറി ചെയ്യുന്നതെന്നുള്ള വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് ആ ചികിത്സാ കാർഡ് അവർ ശരിയാക്കി തന്നു. അങ്ങനെ ഞങ്ങളുടെ മോളുടെ ഓപ്പറേഷൻ വീണ്ടും രണ്ടാമത്തെ ഓപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ നടത്തി തന്നു. എന്നിട്ട് ഡോക്ടർ, എപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മകൾ ചെറുപ്പമാണ്, അവൾക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ഒരു ഗുളിക പോലും എൻ്റെ മകൾക്ക് കഴിക്കേണ്ടി വരല്ലേ മാതാവേ എന്ന് ഞാൻ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. റിസൾട്ടെല്ലാം വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോൾക്ക് ഒരു ഗുളിക പോലും വേണ്ട, ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട, അവളുടെ രോഗം പൂർണ്ണമായും ഉള്ളത് ഞങ്ങൾ എടുത്തു മാറ്റി, നിങ്ങളൊട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, അവൾക്കിത് പടരുന്ന അസുഖമല്ല, ആരും വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഇതുവരെയുള്ള ചെക്കപ്പുകളൊന്നും എൻ്റെ മോൾക്ക് ഒരു കുഴപ്പവുമില്ല. അവൾ നല്ല എന്നെക്കായി അവളുടെ മനസ്സിന് നല്ല ധൈര്യമായിരുന്നു. അവൾക്ക് എങ്ങനെ ഇത്രയും ധൈര്യം കിട്ടി എന്നതുപോലും ഞങ്ങൾക്കറിയില്ല. അവൾക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടായിരുന്നെന്നോ രണ്ട് സർജറി കഴിഞ്ഞതാണെന്നോ എൻ്റെ മോൾക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ആ അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഇടത് ബ്രസ്റ്റിൽ ചെറിയൊരു തടിപ്പ് കണ്ടു. അത് ഞാൻ അപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മകളെ സർജറി ചെയ്തുകൊണ്ട് കിടത്തിയേക്കുകയാണ്, അവളെ നോക്കുവാനുള്ളതാണ് ഞാൻ, എനിക്ക് എന്തെങ്കിലും ആയിപ്പോയാൽ പിന്നെ എങ്ങനെ എൻ്റെ മോടെ കാര്യങ്ങൾ, ഞാൻ ആ ഹോസ്പിറ്റലിൽ പോവില്ല, മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി എനിക്ക് സുഖമാക്കി തരണമേ എന്ന് പറഞ്ഞു. ഞാൻ നാലോ അഞ്ചോ ദിവസം ആ ഉടമ്പടി തൈലം പുരട്ടിയതേ ഉള്ളൂ. എൻ്റെ ആ തടിപ്പ് വന്നത് എവിടാണെന്ന് പോലും അറിയാത്ത രീതിയിൽ അത് പാടെ മാഞ്ഞു പോയി. ഇതിനിടയ്ക്ക് മോളും ഞാനും എപ്പോൾ രാവിലെ യാത്ര ചെയ്താലും ഞങ്ങൾ ഛർദ്ദിക്കുമായിരുന്നു. മോൾ സർജറി കഴിഞ്ഞ സമയത്ത് ചെക്കപ്പിനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഛർദിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ഛർദ്ദിക്കാം, കാറിലായാലും ബസ്സിലായാലും. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മോള് സർജറി കഴിഞ്ഞ് ഈ പരുവത്തിലിരിക്കുന്ന കുഞ്ഞിൻ്റെ ഛർദിൽ കണ്ടില്ലേ, മാതാവ് ഇതൊന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞു. ഇന്ന് അന്ന് തുടങ്ങിയ ഇരുട്ട് ഇന്ന് വരെ ഞങ്ങൾ ഛർദ്ദിച്ചിട്ടില്ല. പിന്നീട് ഇന്ന് രാവിലെ ഞങ്ങൾ വന്നത് ആറ് പത്തിൻ്റെ ബസ്സിനാണ് വന്നത്. ഇതുവരെ പിന്നീട് ഞങ്ങൾക്ക് എവിടെ പോകുന്നതിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതിനുശേഷം എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ നീര് തുടങ്ങി. പതിനെട്ട് വർഷം കൊണ്ടേ ഷുഗറിന് ഇൻസുലിൻ എടുക്കുന്ന വ്യക്തിയാണ്. ശരീരമൊക്കെ വണ്ണിച്ചു, കാലിൽ പാദങ്ങളിൽ നീര് വന്നു. ഒരു രാത്രിയായപ്പോൾ പറഞ്ഞു എനിക്ക് ശ്വാസം മുട്ടുന്നെന്ന്. പിറ്റേന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. പോകുന്ന എവിടെ പോയാലും ഞാൻ കാശ് രൂപം കൊണ്ടുപോകും. എല്ലാ ദിവസവും രാവിലെ ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ അമ്മയുണ്ട്. ഞങ്ങൾ നാല് പേരും രാവിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആദ്യം തന്നെ ഉപ്പും തേനും കഴിച്ചിട്ടേ ഞങ്ങൾ വെള്ളം പോലും കുടിക്കുകയുള്ളൂ, അന്ന് തൊട്ട് ഇന്ന് വരെയും. അങ്ങനെ ഞങ്ങൾ ആശുപത്രി ചെന്ന് ഞാൻ മാതാവിൻ്റെ കാശ് രൂപം മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് മരുന്ന് കഴിച്ച് മാറത്തക്ക രോഗം മാത്രമേ കാണാവേ എന്നു. അങ്ങനെ ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോൾ ഡോക്ടറിന് ഭർത്താവിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്നു, അത് കരളിന്, അത് കഴിഞ്ഞ് കിഡ്നിക്കും. ഇപ്പോൾ ഡോക്ടർ വന്ന് നിങ്ങൾ വിഷമിക്കേണ്ട, അത് മരുന്നിനാൽ മാറുന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് അമ്മ മാതാവ് തന്നിട്ടുള്ളത്. പ്രേക്ഷിത പ്രവർത്തികളെന്ന് പറയാൻ ഞാൻ ഇവിടുന്ന് പോകുമ്പോഴൊക്കെ പത്രവും ഉപ്പും തേനും കാശ് രൂപം കുറേ വാങ്ങിച്ചോട്ട് പോകും. പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ മൂന്ന് പേരും ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഹോസ്പിറ്റലുകളിലും എല്ലാം പത്രം കൊണ്ട് കൊടുക്കും. കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരോടും പറയും. എവിടെ പോയാലും ഞാനൊരു കാശ് രൂപ എടുത്ത് എൻ്റെ മാലയിൽ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ചെല്ലുന്ന അന്നേരം ഞാൻ വീട്ടിൽ വെച്ച് പറയും, മാതാവേ ഇതിന് അനുയോ അനുയോജ്യമായ ആരെങ്കിലും ഒരാളെ എനിക്ക് കൈ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കും. ഞാൻ അടുത്ത് ചെന്നിരിക്കുന്നവരോട് ചോദിക്കും, ഹോസ്പിറ്റലിൽ പോയാലും ഏതൊരു യാത്രയ്ക്ക് പോയാലും ഓരോന്ന് ചോദിച്ചറിയുമ്പോൾ അവരെ ബുദ്ധിമുട്ടുകൾ എന്നോട് പറയുമ്പോൾ ഞാൻ ഈ കാശ് രൂപ എൻ്റെ മാലയിൽ നിന്ന് ഊരി കൊടുത്തിട്ട് ഞാൻ പറയും, ഇതുകൊണ്ട് കൈ വെച്ചെന്ന് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്കുള്ള എല്ലാ രോഗങ്ങളും വിഷമതകളും മാറും. ഓരോ അമ്മമാരൊക്കെ അവരെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുമ്പോൾ ഞാൻ പറയും, അമ്മേ അമ്മ കാശ് രൂപം വെച്ച് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അമ്മ കഴിയുമെങ്കിൽ അവിടെ ഒന്ന് പോയി അമ്മ മാതാവിനെ ഒന്ന് കണ്ട് വന്നിക്കാൻ പറയും. അതിനുശേഷം പത്രം ഞാൻ തറയിലൊക്കെ എനിക്ക് ഇവിടുന്ന് തന്നെ നമ്മുടെ ഈ ആഹാരം കൊടുക്കുന്നിടത്ത് തന്നെ തറയിലൊക്കെ ചവിട്ടി തേച്ചിട്ടിരുന്ന പത്രങ്ങളൊക്കെ ഉണ്ട്. ഞാനിതൊക്കെ എടുത്ത് തട്ടി തുടച്ച് ഉണക്കി മറ്റുള്ളവർക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെ എന്നെ കൊണ്ട് ഒക്കുന്ന പ്രേക്ഷിത പ്രവർത്തികൾ, കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൈകൊണ്ടും ഞങ്ങൾ പോകുന്ന ഹോസ്പിറ്റൽ ഞങ്ങളെ കൊണ്ട് അന്നേരം നിവർത്തി അനുസരിച്ചുള്ള ഭക്ഷണം ഞങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അനുയോജ്യമായവർക്ക് അങ്ങോട്ട് ചോദിക്കും, ഭക്ഷണം കഴിച്ചതാണോ അച്ഛാ, അല്ലെ ഭക്ഷണം കഴിച്ചതാണോ അമ്മയെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ കൊണ്ടു കൊടുത്തിട്ട് ഇത് അമ്മയുടെ കൃപ കൊണ്ടാണ് വാങ്ങിച്ചു തന്നത്, ഞാൻ കൃപാസനത്തിൽ പോകുന്നുണ്ട്, നിങ്ങളും അവരോട് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തരുമെന്ന് ഞാൻ അവരോട് പറയുമായിരുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. ഇന്ന് ഗംഗയും കുടുംബവും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട തിരുനടയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ കുടുംബം ഇന്ന് ഈ തിരുനടയിൽ വന്ന് സാക്ഷ്യം പെടുത്തുവാൻ, സാക്ഷ്യം വഹിക്കുവാൻ, ദൈവത്തിൻ്റെ സാക്ഷികൾ, ദൈവത്തിന് സാക്ഷികളാകുവാൻ കാരണം എന്താണെന്നാണ് നമ്മോട് പങ്കുവെക്കുന്നത്. അവർക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇവിടെ ഓരോ മക്കളും വന്ന് തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുക. തൻ്റെ മകൾക്ക് പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ആ അസ്വസ്ഥതകൾ മൂലം പിന്നീട് സർജറിയൊക്കെ സജസ്റ്റ് ചെയ്യുന്നു ഡോക്ടേഴ്സ്. അങ്ങനെ ഈ അതിൻ്റെ ഓരോ ഘട്ടങ്ങളും എന്തെല്ലാം എങ്ങനെയാണ് ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞു. ഇന്ന് ആ മകള് പരിപൂർണ ആരോഗ്യവതിയാണ്. തങ്ങൾ ഭയപ്പെട്ടിരുന്നത് പോലെ ഒന്നും, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് സംശയം പ്രകടിപ്പിച്ചിരുന്നത് പോലെയുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും തൻ്റെ മകൾക്കില്ല. അങ്ങനെ ആ മകളെയും ആത്മധൈര്യം കൊടുത്ത് പരിശുദ്ധ അമ്മയുടെ കൃപയിൽ ആ മകൾക്ക് ആ ജീവിത സാഹചര്യങ്ങളെല്ലാം കടന്നു പോകുവാൻ ആ മകൾക്കും കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് നാം കേട്ടത്. പിന്നീട് തൻ്റെ തന്നെ രോഗസൗഖ്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം, താൻ എങ്ങനെയാണ് കൃപാസന പത്രമൊക്കെ എല്ലാവർക്കും എത്തിക്കുവാനായിട്ട് തീഷ്ണത കാണിക്കുന്നത്, അതായത് അതെല്ലാം കുടുംബം ഒന്നിച്ചാണ് അവർ ചെയ്യുക. അങ്ങനെ പരിശുദ്ധ അമ്മ തങ്ങൾക്ക് ചെയ്ത കാര്യങ്ങൾ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ തങ്ങളുടെ കുടുംബത്തിന് ചെയ്ത കാര്യങ്ങൾ, അതുതന്നെയാണ് ഇന്ന് ഇവർ ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന എല്ലാ മേഖലകളിലേക്കും വ്യക്തികളിലേക്കും അവർ കടന്നു ചെന്ന് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അങ്ങനെ ഈ കുടുംബത്തിന് എല്ലാം കൃപകളായി ലഭിച്ചിരിക്കുന്നു. തങ്ങൾ മൂലം എത്രയേറെ പേരാണ് മറ്റുള്ളവരെയും ഇവിടെ കൊണ്ടുവരുവാനും അവരുടെ ജീവിതത്തിലും തങ്ങൾക്ക് ഒരു സഹായഹസ്തമായിട്ട് അവർക്ക് മാറുവാനുമൊക്കെ ഈ മക്കൾക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേലെ ദീപ്തി ഉദിച്ചു. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഇന്ന് കൃപാസന അൾത്താരയിൽ പറയുന്ന അനുഭവ സാക്ഷ്യങ്ങൾ അതെല്ലാം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ആർക്കെങ്കിലും റിസർവ് ചെയ്യപ്പെട്ട ഒരു വിഭാഗത്തിന് മാത്രം ഉള്ളതല്ല. അങ്ങനെയുള്ള ആരുമല്ല ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതും. ഇത് ഇന്ന് കൃപാസനത്തിൻ്റെ അൾത്താരയിൽ അമ്മ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഈശോയെ എല്ലാവരും രക്ഷകനും നാഥനുമായിട്ട് ഏറ്റുപറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതിൻ്റെ തെളിവുകളാണ് നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്ന ഓരോ അനുഭവങ്ങളും. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.